ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ബൈബിളിൽ സഹനത്തിൻ്റെ മക്കൾക്ക് വായിക്കാവുന്ന ഏറ്റവും നല്ലൊരു പുസ്തകമാണ് ജോബിൻ്റെ പുസ്തകം. നമ്മളെല്ലാവരും ഇത് വായിച്ചിട്ടുള്ളതാണ്. എങ്കിൽ പോലും ഇന്ന് ഞാൻ ഈ ജോബിൻ്റെ പുസ്തകത്തിലെ അതിലെ ഒരു പ്രധാനപ്പെട്ട ചില പോയിന്റ്സുകൾ പറയുകയാണ്. എന്താ ഒന്ന് രണ്ട് അധ്യായങ്ങളിലാണ് ഈ പറയുന്നത്. ഈ മക്കളതൊന്ന് ശ്രദ്ധിച്ച് നോക്ക്, നമുക്കൊരു പുതിയ എനർജി നമുക്ക് വന്നു ചേരും. പ്രിയമുള്ളവരെ, ജോബിനെ കുറിച്ച് പറയുന്നത് തിന്മയിൽ നിന്നകന്ന് ദൈവഭക്തനായി ജീവിച്ച അവൻ നിഷ്കളങ്കനും നീതിനിഷ്ഠനുമായിരുന്നു എന്നാണ്. ഒരുപാട് സ്വത്തുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പുള്ളിക്കാരൻ എല്ലാ വർഷവും മാസം തോറും മാസം തോറും അവരുടെ വീട്ടില് ബന്ധുമിത്രാദികളെ, ബന്ധുമിത്ര സഹോദരിമാര് 3 പേരുണ്ട്, അവരൊക്കെ വിളിച്ച് സഹോദരന്മാരൊക്കെ വിളിച്ച് അവിടെ ഒരു സദ്യ നടത്തുക അവര് പ്രധാനമായി ചെയ്തിരുന്നു അത്രേ. സൽക്കാര ദിനങ്ങൾ കഴിയുമ്പോൾ പുത്രന്മാർ പാപം ചെയ്ത് ദൈവത്തിന്റെ അപ്രീതിക്ക് പാത്രമായിട്ടുണ്ടാവാം എന്ന് വിചാരിച്ച് ജോബ് അവരെ വിളിച്ചു വരുത്തി ശുദ്ധീകരിക്കുകയും അതിരാവിലെ എഴുന്നേറ്റ് ഓരോ പുത്രനും വേണ്ടി ദഹനബലി അർപ്പിക്കുകയും ചെയ്യുമായിരുന്നു. ഒന്നും കൂടെ ചേച്ചി അത് പറയട്ടെ. അതായത് ഇവര് ഓരോ നിശ്ചിത ദിവസം ഉത്സവങ്ങളില് അവരുടെ വീട്ടില് സദ്യ നടത്തും അത്രേ. ആ സൽക്കർമ്മങ്ങൾ നടത്തുന്ന സമയത്ത്, സൽക്കാരം എന്ന് വെച്ചാൽ സദ്യ നടത്തുന്ന സമയത്ത് പെങ്ങന്മാരെയൊക്കെ വിളിച്ചു കൂട്ടുന്ന, വിവാഹം കഴിച്ചു പോയ പെങ്ങന്മാരെയൊക്കെ. എന്നിട്ട് അവിടെ ഗംഭീര സദ്യയൊക്കെ കഴിഞ്ഞു കഴിയുമ്പോൾ തോന്നും, ഇനി വല്ല വൈനൊക്കെ കുടിച്ചിട്ട് എന്താണെന്ന് നമുക്കറിയില്ലല്ലോ, എൻ്റെ പുത്രന്മാര് പാപം ചെയ്തിട്ടുണ്ടോ, ദൈവത്തിന്റെ അപ്രീതിക്ക് പാത്രമായിട്ടുണ്ടോ എന്ന് വിചാരിച്ച് ജോബ് അവരെ വിളിച്ചു വരുത്തി, മക്കളെ വിളിച്ചു വരുത്തി ശുദ്ധീകരിക്കുകയും അതിരാവിലെ എഴുന്നേറ്റ് ഓരോ പുത്രനും വേണ്ടി ദഹനബലി അർപ്പിക്കുകയും ചെയ്യുമായിരുന്നു അത്രേ. ഇതൊരു വലിയ പാഠമാണ് ഈ പറയുന്നത്. നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി നിരന്തരം വിശുദ്ധ ബലിക്ക് പണമടയ്ക്കുകയും ബലിയിൽ സംബന്ധിച്ച് പ്രാർത്ഥിക്കുകയും സങ്കീർത്തനങ്ങൾ വായിച്ചും, അതായത് ബൈബിൾ വായിച്ചും ജപമാല ചൊല്ലിയും കരുണക്കൊന്ത ചൊല്ലിയും നമ്മൾ നമ്മുടെ മക്കളെ ഓരോ ദിവസം മക്കൾക്ക് ഓരോരുത്തർക്കും ഓരോ ജപമാല വീതമെങ്കിലും ചൊല്ലണം. ഒപ്പം തന്നെ നമ്മുടെ കുടുംബത്തിൽ നിന്നും മരിച്ചുപോയ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടിയും ഇതുപോലെ തന്നെ ഓരോ 10 മണി നന്മ നിറഞ്ഞ മറിയം അവർക്ക് ഡെയിലി ഒന്ന് ചൊല്ലി നോക്കൂ. നമ്മുടെ കുടുംബങ്ങളിലെ മാറ്റങ്ങൾ വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. വീണ്ടും നമുക്ക് ജോബിലേക്ക് തന്നെ വരാം. ഇങ്ങനെ എന്നിട്ട് അതിരാവിലെ എഴുന്നേറ്റ് ഓരോ പുത്രനും വേണ്ടി ദഹനബലി അർപ്പിക്കുകയും ചെയ്തിരുന്നു അത്രേ. അങ്ങനെ ഇരിക്കുമ്പോൾ ദൈവപുത്രന്മാർ കർത്താവിനെ കാണാൻ വേണ്ടി വരികയാണ്. കൂടെ സാത്താനും കയറി വന്നു. കർത്താവ് വലിയ സന്തോഷത്തോടെ ചോദിക്കുകയാണ് സാത്താനോട്, നീ എൻ്റെ ദാസനായ ജോബിനെ ശ്രദ്ധിച്ചോ? അവനെ പോലെ സത്യസന്ധൻ, നിഷ്കളങ്കൻ, ദൈവത്തെ ഭയപ്പെടുന്നവൻ, തിന്മയിൽ നിന്നകന്ന് ജീവിക്കുന്നവനായി ഭൂമത്ത് ആരെങ്കിലും ഉണ്ടോ? എന്തെല്ലാം ഗുണങ്ങളാണ് കർത്താവ് ജോബിൽ കണ്ടത്. നീ എൻ്റെ മോനെ കണ്ടു? ഇത്ര ഈ കണ്ട ഗുണങ്ങൾ എൻ്റെ മോനെ കണ്ടു? കർത്താവ് ജോബിൽ പ്രീതിയുള്ളവനായി തീർന്നു. അപ്പൊ സാത്താൻ ചോദിക്കണോ, ഓ, ജോബ് ദൈവത്തെ ഭയപ്പെടുന്നത് വെറുതെ ഒന്നുമല്ല, അങ്ങ് അവനും അവന്റെ ഭവനത്തിനും സമ്പത്തിനും കണ്ടു ചുറ്റും വേലി കെട്ടി സുരക്ഷിതത്വം നൽകിയിരിക്കുകയാണ്. അവന്റെ പ്രവർത്തികളെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. അവന്റെ സമ്പത്ത് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. കണ്ടു, സമ്പത്ത് കർത്താവിൽ നിന്നാണ്. ഇത് മുഴുവൻ വർദ്ധിപ്പിച്ച് അതിന് ചുറ്റും വേലി കെട്ടുക എന്ന തിരുരക്തത്തിന്റെ വേലി ഇത് കെട്ടിവെച്ചിരിക്കുകയല്ലേ. പിന്നെ അവൻ എന്തിനാണ് വിഷമിക്കണത്? അവൻ എന്തെങ്കിലും കുറവ് കാണുമോ? അപ്പൊ കർത്താവ് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യൂ, അവനുള്ള സകലത്തിന്മേലും ഞാൻ നിനക്ക് കർത്താവ് പരീക്ഷിക്കാൻ പറയണം കേട്ടോ, സകലത്തിന്മേലും ഞാൻ നിനക്ക് അധികാരം തരിക, എൻ്റെ മോൻ ഒരിക്കലും എന്നെ തള്ളിപ്പറയില്ല. അത് കർത്താവിൻ്റെ പൂർണ്ണ വിശ്വാസമായിരുന്നു ജോബിലുള്ളത്. നീ അവനെ ഉപദ്രവിക്കരുത്. സാത്താന് സന്തോഷമായി. സാത്താൻ അവിടുന്ന് തിരിച്ചു പോയി. അത് ഞാൻ കാണിച്ചു കൊടുക്കാം എന്ന് സാത്താൻ വിചാരിച്ചു. പിറ്റേ ദിവസം മുതല് ഓരോരുത്തരും ഓരോരുത്തർ വരികയാണ്. വന്നിട്ട് ഒരാൾ വന്നിട്ട് പറഞ്ഞ് തീരും മുമ്പ് മറ്റൊരുവൻ വന്ന് പറയും, അയ്യോ, ദൈവത്തിന്റെ അഗ്നി ആകാശത്ത് നിന്നിറങ്ങി ആടുമാടുകളെയും ദാസന്മാരെയും ദഹിപ്പിച്ചു കളഞ്ഞു. വിവരം അങ്ങോട്ട് പറയാൻ വരുന്നത്. അങ്ങനെ ഓരോരുത്തര് ഓരോ നാശങ്ങളെക്കുറിച്ച് ജോബിനോട് പറയാൻ വരികയാണ്, കടന്നു വരികയാണ്. ഓരോരുത്തർ ഓരോരുത്തർ കടന്നു വന്ന് ഒരാൾ പറഞ്ഞു തീരും മുൻപേ അടുത്ത ആൾ വന്നു. അങ്ങനെ ഇരിക്കെ പെട്ടെന്ന് ഭൂമിയിൽ നിന്ന് വീശിയ കൊടുങ്കാറ്റ് വീടിന്റെ നാല് മൂലയ്ക്കും അടിച്ചു. അത് തകർന്നു വീണ് അവർ മരിച്ചുപോയി, ഓരോരുത്തർ ഓരോരുത്തരായിട്ട്. മക്കളൊക്കെ ഈ വാർത്ത അറിയിക്കാൻ ഞാൻ മാത്രം അവശേഷിച്ചു, ഒരാൾ വന്ന് പറയാണ്. ഇത് കേട്ടതും ജോബ് എഴുന്നേറ്റ് അങ്കി വലിച്ചു കീറി. എന്ന് വെച്ചാൽ ആ പട്ട് വസ്ത്രം ഉരിഞ്ഞു മാറ്റി, ശിരസ് മുണ്ടനം ചെയ്തു, സാഷ്ടാംഗം വീണ് നമസ്കരിച്ചു. അവൻ പറഞ്ഞു, അമ്മയുടെ ഉദരത്തിൽ നിന്ന് നഗ്നനായി ഞാൻ വന്നു, നഗ്നനായി തന്നെ ഞാൻ പിൻവാങ്ങും. കർത്താവ് തന്നു, കർത്താവ് എടുത്തു, കർത്താവിൻ്റെ നാമം മഹത്വപ്പെടട്ടെ. ഇതുകൊണ്ടൊന്നും ജോബ് പാപം ചെയ്യുകയോ ദൈവത്തെ പഴിക്കുകയോ ചെയ്തില്ല. ഹോ, എന്തൊരു കൃപയെന്ന് എൻ്റെ മക്കൾ ആലോചിച്ച് നോക്കൂ.
ഇത്രയും പ്രയാസങ്ങൾ മുഴുവനുണ്ടായിട്ടും ജോബ് ദൈവത്തെ പഴിക്കുകയോ ഒരു കുറ്റം പോലും കർത്താവിനെ പറയുകയോ ചെയ്യാതെ എൻ്റെ പാപമാവാം എന്നോർത്ത് അങ്കി വലിച്ചു കീറി തലമുണ്ടനം ചെയ്തു. Praise the Lord. അങ്ങനെ ദൈവപുത്രന്മാർ വീണ്ടും ഒരു ദിവസം കർത്തൃസന്നിധിയിൽ ചെന്നു. സാത്താനും അവരുടെ കൂടെ ചെന്നു. അപ്പോഴും കർത്താവ് ജോബിനെ കുറിച്ച് വളരെ നല്ലത് മാത്രം പറയുകയാണ്. അപ്പോ സാത്താൻ കർത്താവിനോട് പറയാണ്, അങ്ങ് അവന്റെ അസ്ഥിയിലും മാംസത്തിലും കൈവയ്ക്കുക, അപ്പോൾ അവൻ അങ്ങയെ ദുഷിക്കും. ഇതാ അവനെ നിനക്ക് ഞാൻ വിട്ടുതരുന്നു. അതിനു മുൻപേ സാത്താൻ പറയുന്നൊരു വാക്കാ, ചർമ്മത്തിന് പകരം ചർമ്മം, ജീവനു വേണ്ടി തനിക്കുള്ളതെന്തും മനുഷ്യൻ ഉപേക്ഷിക്കും. കഴിഞ്ഞ ദിവസം ഒരു ഡോക്ടറുടെ ക്ലാസ് കേട്ടു. നിങ്ങൾ ദയവുണ്ടായി വെന്റിലേഷനിൽ അവസാന സമയത്ത് നിങ്ങളുടെ പേഷ്യൻസിനെ കിടത്തല്ലേ, എന്തിനാ വെറുതെ പണം മുഴുവൻ നിങ്ങൾ വാരി എറിയുന്നത് എന്ന്. പല പേഷ്യൻസും വെന്റിലേഷനിൽ കിടന്നിട്ട് പറയുമായിരുന്നു അത്രേ, ഞങ്ങളുടെ ജീവനൊന്ന് എടുത്തു തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെന്ന് ഈ ഡോക്ടറെ അടുത്ത്. Praise the Lord. പണം അങ്ങനെ വാരി എറിയിക്കുകയാണ് ഹോസ്പിറ്റലിലുള്ളവര്. ഒരു വ്യക്തി മരിക്കുന്ന സമയത്ത് വെന്റിലേഷനിൽ കിടന്നിട്ടുണ്ടെങ്കിൽ ഇഷ്ടം പോലെ പൈസയാണ് അവരുടെ വീട്ടിൽ നിന്നും ചെലവഴിച്ചു പോകുന്നത്. ഇത് കണ്ടു സാത്താൻ പറഞ്ഞ, അത് സാത്താന് നന്നായിട്ടറിയാം. സാത്താൻ പറഞ്ഞ വാക്കാ, ജീവന് വേണ്ടി തനിക്കുള്ളത് എന്തും മനുഷ്യൻ ഉപേക്ഷിക്കുമെന്ന്. അപ്പൊ കർത്താവ് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യോ, ഞാൻ ഇതാ നിനക്ക് അവനെ വിട്ടുതരുന്നു, അവന്റെ ജീവനിൽ മാത്രം കൈവയ്ക്കരുത്. കർത്താവ് സാത്താനോട് പറഞ്ഞു. സാത്താൻ കർത്താവിന്റെ സന്നിധിയിൽ നിന്ന് പോയി. അവൻ ജോബിന്റെ ശരീരത്തെ അടി മുതൽ മുടി വരെ വ്രണങ്ങൾ കൊണ്ട് നിറച്ചു. ജോബ് ചാരത്തിലിരുന്ന് ഓട്ടുകഷ്ണം കൊണ്ട് ശരീരം ചുരണ്ടിക്കൊണ്ടിരുന്നു. അപ്പോഴാണ് ഭാര്യ കടന്നു വരികയാണ്. എന്നിട്ട് അവള് ജോബിനോട് പറയാണ്, ഇനിയും ദൈവഭക്തിയിൽ ഉറച്ചു നിൽക്കുന്നോ? ദൈവത്തെ ശപിച്ചിട്ട് പോയി മരിക്കി. ആത്മഹത്യ എന്നാണ് പറഞ്ഞത് ജോബിന്റെ ഭാര്യ. അപ്പൊ ജോബ് ഭാര്യയോട് പറയുന്ന വാക്കുകളാണ്, ദൈവകരങ്ങളിൽ നിന്ന് നന്മ സ്വീകരിച്ച നാം തിന്മ സ്വീകരിക്കാൻ മടിക്കുകയോ? ഇക്കാര്യങ്ങളിലൊന്നും ജോബ് നാവ് കൊണ്ട് പോലും പാപം ചെയ്തില്ല. Praise the Lord. ഓ, എന്തൊരു ഇൻസ്പിറേഷനാണ് നമുക്കിത് കേൾക്കുമ്പോൾ തോന്നുന്നത്. ഇങ്ങനെ ജീവിക്കാൻ എത്ര പേർക്ക് കഴിയും മക്കളെ? കൂട്ടുകാർ വരണോ, അവർ ഈ പീഡകളെ അതികഠിനമെന്ന് കണ്ട് ഒരക്ഷരം സംസാരിക്കാൻ പോലും ആവാതെ 7 രാവും 7 പകലും അവർ അവനോടൊപ്പം നിലത്തിരുന്നു എന്നാണ് പറയുന്നത്. എൻ്റെ പൊന്നുമക്കളെ, ഞാൻ ഈ ഒരു ഭാഗത്തിൽ പ്രധാനമായിട്ടും പറയാൻ ചിന്തിച്ചത്, ഒന്ന്, ജോബ് മക്കൾക്ക് വേണ്ടി ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ.
എന്തെങ്കിലും വിശേഷ ദിവസങ്ങൾ വന്നാൽ, ഇപ്പം എല്ലാ പള്ളികളിലും പെരുന്നാളൊക്കെ നടക്കുകയാണ്. ഈ പെരുന്നാളുകൾക്ക് നമ്മുടെ മക്കൾ ചിലപ്പോൾ മദ്യപിക്കുന്നുണ്ടായിരിക്കും, നമുക്ക് അറിയില്ല എങ്ങനെയൊക്കെ അവരെന്തൊക്കെ ചെയ്യണമെന്ന്. അപ്പോൾ മാതാപിതാക്കൾ നമ്മളാ കാലമൊക്കെ കടന്നു പോന്നു. നമ്മൾ എന്ത് ചെയ്യണം? ഇടവിടാതെ നമ്മൾക്ക് നമ്മുടെ മക്കൾക്ക് വേണ്ടി ജപമാല ചൊല്ലിയും കരുണക്കൊന്ത ചൊല്ലിയും വിശുദ്ധ ബലിയിൽ സംബന്ധിച്ചും അവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. അല്ലാതെ നമ്മൾ മക്കൾക്ക് വേണ്ടി കരയല്ല വേണ്ടത്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ജോബ് ചെയ്തതുപോലെ ഒരു വാക്കുകൊണ്ട് പോലും ദൈവത്തെ പഴിക്കരുത്. Praise the Lord. നമ്മൾ അതുപോലെ തന്നെ ആരുടെയെങ്കിലുമൊക്കെ ശാപം നമ്മുടെ മേല് ചിലപ്പോൾ വന്ന് ഭവിച്ചിട്ടുണ്ടായിരിക്കാം, നമുക്കറിയില്ല. കർത്താവിൻ്റെ വചനം പറയാണ്, നീ ആരുടെയും ശാപം പിടിച്ചു വാങ്ങരുത്. മനം നൊന്ത് ശപിച്ചാൽ സൃഷ്ടാവ് അത് കൈക്കൊള്ളും. Praise the Lord. നമുക്കറിയില്ല നമ്മളിരിക്കുന്ന ഭൂമി ആര് പൂർവികർ തട്ടിപ്പറിച്ച് വെച്ചതാണോ, ഒന്നും നമുക്കറിയില്ല. നമ്മളെന്തെല്ലാം പാപങ്ങൾ ചെയ്യുന്നു, ഇത് മുഴുവൻ കർത്താവ് കാണുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ ജോബിനെ കുറിച്ച് കർത്താവ് തന്നെ പറയുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ മക്കൾക്ക് വേണ്ടി എല്ലാ ദിവസവും നമ്മുടെ മക്കൾക്ക് ഓരോരുത്തർക്കും വേണ്ടി ഓരോ ജപമാല ചൊല്ലുക. എപ്പോഴും മക്കൾക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. നമ്മുടെ മക്കൾ ഔന്നത്യം പ്രാപിക്കട്ടെ. ഞാൻ ഇപ്പോൾ ഇതിങ്ങനെ പറഞ്ഞു വരുമ്പോൾ സമയമുണ്ടാവുമെന്ന് അറിയില്ല, എങ്കിൽ പോലും ഞങ്ങളുടെ ഒരു സംഭവം ഞാൻ എൻ്റെ മക്കളോട് പറയുകയാണ്. ഞങ്ങളുടെ വീടിൻ്റെ ഒരിടത്ത് ഒരു സ്ഥലത്തുള്ള ഒരു വീട്ടുകാർ, ഈ വീട്ടിലെ മനുഷ്യൻ ഞങ്ങൾ കർത്താവിലേക്ക് കടന്നു വന്നപ്പം പുള്ളിക്കാരൻ പറയുമായിരുന്നു, ഇവരെന്ന് തിരിച്ചു വരുന്നുവോ അതുവരെ ഞാനിവരെ പീഡിപ്പിച്ചു കൊണ്ടിരിക്കുമെന്ന്. ഒരു കൊല്ലോ രണ്ടു കൊല്ലോ അല്ല മക്കളെ, ഒറ്റപ്പെടുത്തി എല്ലാവരോടും അവരെ പീഡിപ്പിക്കാൻ പറഞ്ഞും ഏകദേശം 10-26 വർഷത്തോളം ആ മനുഷ്യനെ കൊണ്ട് ഞാൻ സഹിച്ചിട്ടുണ്ട്. അത്രയധികം ആ വ്യക്തി, ഞാനതങ്ങനെ മുഴുവനായിട്ട് എനിക്ക് പറയാൻ പറ്റില്ല, അവരെ പീഡിപ്പിക്കണമെന്ന് വരുന്നവരോടും പോണവരോടും പറയണ വ്യക്തി. കാലം പിന്നിട്ടു. കർത്താവ് ഇത് മുഴുവൻ ശാപമായി ആ മനുഷ്യന്റെ മേലേക്ക് അയച്ചു. ഞങ്ങളെ ദൈവം അനുഗ്രഹിക്കുകയും ചെയ്തു. ഞാൻ ഇവിടെ പറഞ്ഞത് നിർത്തുകയാണ് മക്കളെ. പൂർണ്ണമായിട്ട് ഞാൻ പറഞ്ഞാൽ എന്നെ കേൾക്കുന്ന ഞങ്ങളുടെ ദേശത്തുള്ളവരുണ്ട്, അവർക്കത് മനസ്സിലാവും ഇതാരെയാണ് പറഞ്ഞതെന്നുള്ളത്. അത് വെറുതെ അവർക്ക് വേദനയ്ക്ക് കാരണമാകണ്ട. ഒന്ന് ശുഷ്കിച്ചതുപോലെ ഓരോ ദിവസവും നമ്മൾ കാണുന്നുണ്ട് ചില വ്യക്തികൾ ഭയങ്കര ധനാഢ്യരൊക്കെ ആയിട്ട് ജീവിച്ചവരാ. പിന്നീട് നമ്മൾ നോക്കുമ്പോൾ ശുഷ്കിച്ച് ഒന്നുമില്ലാതായി താഴ്ന്ന് താഴ്ന്നു പോകുന്നത് നമുക്ക് കാണാം. എന്നാൽ ഒന്നുമില്ലാതിരുന്നവര് ഉയർന്നുയർന്നു വരുന്നതും കാണാം. കർത്താവിൻ്റെ വചനമാണ് നമ്മോട് പറയുന്നത്, നിനക്കൊരിക്കലും അധോഗതി ഉണ്ടാവുകയില്ല, നിനക്ക് അഭിവൃദ്ധി തന്നെ ഞാൻ തരും. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും ലോകം മുഴുവനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.